നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. കുഷ്ഠരോഗ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടക്കുന്ന അശ്വമേധം 6.0 ക്യാമ്പയിന്റെ ഭാഗമായി കൂത്താട്ടുകുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ അശ്വമേധം കോർണർ ബഹുമാനപ്പെട്ട മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ ഉദ്ഘാടനം ചെയ്തു. സ്കിൻ സംബന്ധമായ രോഗങ്ങളുള്ള എല്ലാവർക്കും ജനുവരി 30 മുതൽ ഫെബ്രുവരി 12 വരെയുള്ള അശ്വമേധം 6.0 ക്യാമ്പയിൻ കാലയളവിൽ ഇവിടെ നിന്നും സേവനം ലഭിക്കും. തിരഞ്ഞെടുക്കപ്പെട്ട പരിശീലനം ലഭിച്ച വോളണ്ടിയർമാർ ഭവന സന്ദർശനം നടത്തുമ്പോൾ കണ്ടെത്തുന്ന ലക്ഷണങ്ങളുള്ള രോഗികൾക്ക് കൃത്യമായ സേവനം ലഭ്യമാകുന്നു എന്ന് ഈ സംവിധാനം ഉറപ്പുവരുത്തും. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ ജയമോഹൻ സ്വാഗതം പറഞ്ഞു. സൂപ്രണ്ട് ഡോക്ടർ ജോജോ ബോധവൽക്കരണം നടത്തി. അശ്വമേധം ക്യാമ്പിൽ പരമാവധി പ്രയോജനപ്പെടുത്തണം എന്ന് ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ ആഹ്വാനം ചെയ്തു. സാബു K JHI, AB JPHN, MLSPമാരായ Rakhi, Soumya, doctor Albin, nursing ഓഫീസർമാർ, മറ്റ് ആശുപത്രി ജീവനക്കാർ, ആശാപ്രവർത്തകർ, പൊതുജനങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. യോഗത്തിന് JHI Sabu നന്ദി അറിയിച്ചു.
അതായത് ലെപ്രസി എലിമിനേഷന്റെ ഭാഗമായിട്ട് വീടുകൾ തോറും കയറി ഇറങ്ങിയുള്ള ഒരു ക്യാമ്പയിനാണത്. നമ്മുടെ വീടുകളിൽ ആർക്കെങ്കിലും ലെപ്രസിയോ സമാനമായ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ അവരെ കണ്ടെത്തി എത്രയും പെട്ടെന്ന് കാലക്കൂടി ചികിത്സ കൊടുക്കുക എന്നാണ് ഇതിൻ്റെ ലക്ഷ്യം. അപ്പോൾ നമ്മുടെ നാട്ടിൽ ലെപ്രസി ഉണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാവരും ഇല്ലയെന്ന് പറയും. പക്ഷെ അങ്ങനെയല്ല, ലെപ്രസി ഉണ്ട്. ഓരോ മാസവും 4ഉം 5ഉം കേസുകൾ പല ജില്ലകളിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
കേന്ദ്രത്തിൽ ഇന്ന് ഒരു ലെപ്രസി കോർണർ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ പകർച്ചവ്യാധികൾ ബഹുജനങ്ങളുടെ സഹായത്തോടുകൂടി നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കേരള സർക്കാർ ആരോഗ്യ വിഭാഗം പ്രവർത്തിക്കുന്നത്. മറ്റ് പകർച്ചവ്യാധികളെല്ലാം തന്നെ നമുക്ക് കൃത്യമായ ഇടപെടലുകളിലൂടെ മാറ്റാൻ ഇതുവരെ സാധിച്ചിട്ടുണ്ട്. കുഷ്ഠരോഗം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ വളരെ മുമ്പേ നിലനിന്നിരുന്ന ഒന്നാണെങ്കിലും ഇന്ന് വളരെ കുറച്ച് മാത്രം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു രോഗമായിട്ട് കുഷ്ഠരോഗം മാറിയിട്ടുണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.